പ്രിയ സബ്സ്ക്രൈബർ സുഹൃത്തുക്കളെ, കണ്ടന്റ് ഇല്ലാതെ വിഷമിച്ചിരുന്ന എൻ്റെ മുന്നിലേക്ക് ആകപ്പാടെ ഉള്ള ഒരു ചോയ്സ് instagram Reels ആയിരുന്നു. 5 കണ്ടന്റായി. ഷെമി, ഇതും കൂടെ വരത്തുള്ളൂ, ഇനി കുറേ നാൾ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. എന്തായാലും 3 തരം ആൾക്കാർ വാഴുന്ന instagram ലോകം. തിരിച്ചറിവ് വെച്ചിട്ടില്ലെന്ന് അഭിനയിച്ച് നടക്കുന്നവർ, വിവരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവർ, തൊലിക്കട്ടി കൂടി പോയതിൻ്റെ കുഴപ്പം. നിക്ക് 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 നിക്ക്, തെറി വിളിച്ച് കമന്റ് അയക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ക്ഷമിക്ക്. എല്ലാവരെയും കുറിച്ചല്ല ഞാൻ പറയുന്നത്, ദേ ഇതേ കൂട്ടുള്ള കുറേ എണ്ണം.
പിന്നെ കണ്ടിട്ടില്ലാത്തവര് കണ്ടോളേ.
ഇല്ല, കണ്ടിട്ടില്ല. ഡൈനോസറിൻ്റെ കൂടെ വംശനാശം സംഭവിച്ച് തത്തുവോ തന്നു ഇതൊക്കെ. Hello guys, welcome back. അപ്പം നമ്മൾ പിന്നെ വന്നിരിക്കുന്നു instagram reels roast. സത്യ കണ്ടന്റ് ഇല്ല, ഇന്ന് മൊത്തവും കിടന്ന് തപ്പി. അവസാനം പിന്നെ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ഇടാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ instagram reels roast ആണെന്ന് പിടിച്ചിരിക്കുന്നത്. എന്തായാലും instagram-ലെ റീൽസിനൊരു ക്ഷാമവും ഇല്ല, ഒരു പഞ്ഞവും ഇല്ല. ഇഷ്ടംപോലെ വാരി വലിച്ച് വിവരത്തേക്കേടുകൾ ഇങ്ങനെ ഇട്ട് ഇട്ടിട്ടിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു കണ്ടന്റിന് പഞ്ഞമില്ല. അധികം പറഞ്ഞ് ലാഗാക്കുന്നില്ല. അപ്പം വീഡിയോയിലേക്ക് പോവാം. സബും ചെയ്ത് ബെല്ലിൽ ഞെക്കിയാൽ ലൈക്ക് അടിച്ചേരെ വീഡിയോയിലോട്ട് പോവാം. Okay, first video.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു കഴുതേനെ
ഓ, ഇത് മറ്റേ അവൻ്റെ ഇന്നലത്തെ നമ്മുടെ വീഡിയോ അല്ലേ, മറ്റല്ലേ. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അല്ല, വീഡിയോയിൽ കിടന്ന് മുക്കുന്നവൻ.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു കഴുതേനെ നേരിട്ട് കാണുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു കഴുതേനെ.
എന്താ നീ കണ്ണാടിയിലൊന്നും നോക്കത്തില്ല? ഇവൻ കണ്ണാടിയിലൊന്നും നോക്കത്തില്ലയോ? വലിയ ഗുണമൊന്നും ഇല്ലായിരുന്നു. ബാക്കി ബാക്കി
ഞാൻ ആദ്യമായിട്ടാണ് ഒരു കഴുതേനെ നേരിട്ട് കാണുന്നത്. ഇതാ, ഇതിനു മുമ്പ് കഴുതേനെ ആരും കണ്ടവരാരെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല. അതാ.
പിന്നെ കണ്ടോണ്ടിരിക്കില്ല ഇതാണ്ടേ. അല്ല വേണ്ട, ഓവറാ. അടുത്ത അവൻ്റെ തന്നെ ഒരു വീഡിയോ കൂടെ കണ്ടു നോക്കട്ടെ.
ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് പറയുന്നത്? ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരാണ് മോര് മോരെന്ന്.
ഞങ്ങളുടെ നാട്ടിൽ പാല് പാലെന്ന് പറയും, പുളിയുള്ളതുകൊണ്ട്. ആ, ഇത് കുഴപ്പമില്ല. ഇനി കിട്ടോ. എടാ നീ ഏതടാ, എടാ പോടാ, ഇറങ്ങി. സോറി സുഹൃത്തുക്കളെ, ഇനി ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഇടത്തില്ല. ഇനി വേറെ ആൾക്കാരെ നോക്കാം, ഞാൻ അറിയാതെ പോയതാ, സോറി. എന്തായാലും അവൻ്റെ ഈ വീഡിയോക്കകത്ത് മറ്റേ സംഭവമില്ല കേട്ടോ, തന്നെ കണ്ടുപിടിക്കാത്ത. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ പ്ലേ ചെയ്യാം. ഓ, ഈ പുള്ളിക്കാരനിലോട്ട് ഞാൻ പോകുന്നില്ല കേട്ടോ. പുള്ളിക്കാരൻ ഫെമിനിസ്റ്റാന്ന് പറഞ്ഞ് പുള്ളിക്കാരനെ ആരെങ്കിലും റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫെമിനിസ്റ്റുകൾ എല്ലാവരും കൂടെ ഇളകും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഈ ഇടയ്ക്ക് വെച്ച് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്താണ്ട് പറഞ്ഞെന്നും പറഞ്ഞ് എയറിലായിരുന്നു. ഇനി ഞാനായിട്ട് എയറിൽ കയറ്റാൻ നിൽക്കുന്നില്ല. നമുക്ക് എന്തായാലും വീഡിയോ ഫുള്ള് കണ്ടിട്ട് അടുത്ത വീഡിയോ എടുക്കാം. ഓ, ആ മൂവ്മെന്റ് ഒക്കെ കണ്ടില്ലയോ? കറക്റ്റ് വായ അനങ്ങുന്നതിനനുസരിച്ച് എന്നാണ് ആ പാട്ടും പോകുന്നത്.
കൂടുതൽ ഒലിക്കല്ലേ. ഒരു ദിവസം പുള്ളിക്കാരൻ സിനിമയിൽ കയറുന്നു എന്നുള്ളത് ഒരു തർക്കവും ഇല്ല. അന്ന് ഈ ലോകം അവസാനിക്കും. Okay, next. എന്തുവാടേ ഇത്? ഷഷ്ടി പൂർത്തിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ഇരിക്കേണ്ട അമ്മൂമ്മമാരൊക്കെ കിടന്ന് എന്തോ ഇത്. അല്ല, അതിന്റെ പുറകെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത് കേട്ടോ. അതിന്റെ പുറകിൽ ഇന്നലത്തെ കൂട്ടുകാരൊരു കൊച്ചു കലാകാരൻ നിന്ന് അവനെന്തോ അവിടെ ഒട്ടിച്ചു വെച്ചേക്കുന്ന കമ്പി കുത്തി. ഇങ്ങനെയൊക്കെ ചാടിയിട്ട് വേണം നടും തല്ലി തറ വീണിട്ട് ഇനി അവര് അവരുടെ വീട്ടിൽ നിൽക്കുന്ന മക്കളും കൊച്ചുമക്കളും ഒക്കെ പൊക്കിക്കൊണ്ട് ആശുപത്രിയിൽ പോവാൻ.
പ്രധാന വാർത്തകൾ. റീൽസ് എടുക്കുന്നതിനിടയിൽ നടുവും തല്ലി വീണ് അമ്മുമ്മ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ.
കൊള്ളാം എന്തായാലും. ഇവരിപ്പോ ഇങ്ങനെ ആണെങ്കിൽ കൊച്ചിലെ വല്ല ലോങ് ജമ്പിനും ഹൈ ജമ്പിനും ഒക്കെ ഫസ്റ്റും ഗോൾഡ് മെഡലൊക്കെ ആയിരിക്കും. ഇന്ത്യക്കൊരു വാഗ്ദാനമായാലും അവർ സ്പോർട്സിലോട്ട് തിരിഞ്ഞായിരുന്നെങ്കിൽ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത റീൽ പ്ലേ ചെയ്യാം.
ഹായ് കൂട്ടുകാരെ, പോത്തിനെ കണ്ടിട്ടില്ലാത്തവര് കണ്ടോളേ.
ഓ കണ്ടോണേ എടാ, എല്ലാവരും ശ്രദ്ധിക്കുക, അങ്ങോട്ട് ശ്രദ്ധിക്കുക. പോത്തൊക്കെ അങ്ങനെയൊന്നും കാണാൻ കിട്ടുന്ന സാധനമല്ല, റയർ സാധനം. അങ്ങോട്ട് നോക്കിക്ക്, പിന്നെ കാണാൻ പറ്റിയ കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറഞ്ഞേക്കല്ല്.
എൻ്റെ പേര് സുഗന്ധി, സുഗന്ധി ബ്ലോഗ്. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഓ, ആന്റിക്ക് കണ്ണ് പിടിക്കുന്നില്ല കേട്ടോ, ക്യാമറയിലോട്ട് കണ്ണ് പിടിക്കുന്നില്ല. എന്നാലും വ്ളോഗ് ചെയ്യണം.
ഇത് എവിടെ ഞെക്കിയാലാ ഈ സ്വിച്ച് ഒന്ന് ഓഫ് ആവുന്നേ?
കൊള്ളാം എന്തായാലും. ഇങ്ങനെയുള്ള അമ്മൂമ്മമാര് കാരണം നാട്ടിലുള്ള അമ്മൂമ്മമാർക്കും പേര് ദോഷം. ഇപ്പൊ എല്ലാവരും ഫേസ്ബുക്കിൽ നിന്ന് ഇൻസ്റ്റയിലോട്ട് അങ്ങ് ചാടിയേക്കുവാ അമ്മൂമ്മമാരും അമ്മാവന്മാരും ഒക്കെ. അപ്പൊ അവിടെ കിടന്ന ആൾക്കാരുടെ അങ്ങ് കമന്റോടെ കമന്റ്, അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും അങ്ങ് കമന്റ് ഇടിയില്ല.
എന്തുവാടാ കൊച്ചി ഇറക്കാ, നിനക്ക് പോയി പഠിച്ചുകൂടെ?
എൻ്റെ വീഡിയോ കണ്ടാ ഇത് തന്നെ അവർ പറയത്തുള്ളൂ. ഓക്കെ, നമുക്കപ്പോൾ അടുത്ത റീല് പ്ലേ ചെയ്യാം.
ഇപ്പത്തെ തലമുറയിലെ ആണുങ്ങൾ ഏതാ പെണ്ണുങ്ങൾ ഏതാന്ന് കണ്ടാ മനസ്സിലാവേ.
ഓ, ഇത് മറ്റേ പുള്ളിക്കാരിയില്ലേ ഇപ്പം മാർസിലും വീനസിലും ജൂപ്പിറ്ററിലും ഒക്കെ കറങ്ങി നടക്കുന്നേ. കുറച്ച് നാൾ മുമ്പ് ഏറില്ല, ഇപ്പോഴും ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. നമുക്ക് നോക്കട്ടെ.
ഇപ്പത്തെ തലമുറയിലെ ആണുങ്ങൾ ഏതാ പെണ്ണുങ്ങൾ ഏതാന്ന് കണ്ടാ മനസ്സിലാവേ ഇല്ല.
ഇതാരാ പറയുന്നേ? വേണ്ട വേണ്ട വേണ്ട, ഇനി ഞാൻ ഇത് പറഞ്ഞെന്നും പറഞ്ഞ് ഇവര് എന്നെ ആക്രമിക്കാൻ വരും. വേണ്ട വേണ്ട, അടുത്ത റീല് അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. ഓക്കെ, നമുക്കിപ്പോൾ അടുത്ത റീൽസ് പ്ലേ ചെയ്യാം. ഓക്കെ, ഒരു പൂച്ച. എടാ പൂച്ചയാടാ ഇതെന്തോ ആ പൂച്ചയ്ക്ക് ഒരെണ്ണം അവന്റെ മോന്തയ്ക്ക് ഒരു അള്ളം കൊടുത്തുകൂടി. ഇതെന്തുവാ ഇവൻ കാണിക്കുന്നേ? ഇതൊക്കെ എവിടുന്ന് ഇറങ്ങി വരുന്നയാ? നിനക്ക് ഇത്ര ആഗ്രഹമാണെങ്കിൽ നീ വീട്ടിലുള്ള ആരത്തെങ്കിലും പറഞ്ഞൊരു മ്യൂസിക് ഇൻസ്ട്രുമെന്റ് അങ്ങ് വാങ്ങ്. ഇങ്ങനെയുള്ളവർ കാരണം instagram ഇന് ഇപ്പൊ ഒരു വിലയില്ല. എന്താ തോന്നിയ ദിവസം കാണിച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പാട്ടും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പൂർത്തിയായി.
ഇതിനൊന്നും ഒരു അന്ത്യവും വരത്തില്ല. പഴയ ടിക്ടോക്കിൽ നടന്ന സാധനങ്ങളൊക്കെ ഇപ്പോൾ ഫേസ്ബുക്കിൽ വന്നായിരുന്നു. ഫേസ്ബുക്ക് കഴിഞ്ഞ് ഇപ്പോൾ ഇൻസ്റ്റയിലോട്ടാണ് വന്ന് നടക്കുന്നത്. ഇൻസ്റ്റയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, യൂട്യൂബിലോട്ട്. അവർക്കൊക്കെ ലൈക്ക് കൊടുക്കാൻ കുറേ ആൾക്കാരും ഉണ്ട്, ഫോളോ ചെയ്യാനും കുറേ ആൾക്കാരുണ്ട്. നമുക്കാരും ഇല്ലല്ലോ ഇവിടെ. സബും ചെയ്ത് ബെല്ലിൽ ഞെക്കിയേരെ, ലൈക്ക് മേടിച്ചേരെ, വീഡിയോയുടെ അഭിപ്രായം കമൻറ്റും ചെയ്തേരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുക. എല്ലാവർക്കും ബൈ.
ഇത് ഞാനാ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന nexovian. ഇത് ഞാൻ ഇടുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് അടുത്ത വീഡിയോയിലേക്ക് വേണ്ടി കുറച്ച് Q&A questions വേണം. അത് ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ബൈ.